വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനാഥരാകപ്പെട്ട കുഞ്ഞുങ്ങളിൽ ആരെയെങ്കിലും ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറയുകയാണ് ട്രാൻസ് ദമ്പതിമാരായ സൂര്യയും ഇഷാനും. തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇരുവരും ആഗ്രഹം പ്രകടിപ്പിച്ച് എത്തിയത്. ട്രാൻസ്ജെൻഡർ കപ്പിൾ എന്നതിലുപരി കേരളത്തിൽ ആദ്യമായി വിവാഹിതരായ ട്രാൻസ്ജെൻഡറാണ് ഇരുവരും. ടെലിവിഷൻ പരിപാടികളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമായി നിൽക്കാറുള്ള താരങ്ങളുടെ ദാമ്പത്യത്തെ പറ്റി മുമ്പും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വലിയൊരു ആഗ്രഹവും ആവശ്യവും പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരങ്ങൾ. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ചായിരുന്നു ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ ഇഷാൻ പറഞ്ഞിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ അനാഥരാകപ്പെട്ട കുഞ്ഞുങ്ങളിൽ ആരെയെങ്കിലും ദത്തെടുക്കണമെന്നാണ് താരങ്ങൾ പറഞ്ഞത്. താനും സൂര്യയും ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് ആലോചനയിൽ ഉള്ളതുകൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നതെന്നും പറഞ്ഞാണ് ഇഷാൻ എത്തിയത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. താൻ ഇഷാൻ പറയുന്നത് ദയവ് ചെയ്ത് തെറ്റായി എടുക്കരുത്. വയനാട്ടിലുണ്ടായ നഷ്ടം നമ്മൾ ഓരോരുത്തരുടെയും സങ്കടമാണ്. മനസാക്ഷിയും മനോധൈര്യവും ഇല്ലാത്ത ഒരാളെങ്കിലും ഈ നഷ്ടപ്പെടലിൽ സങ്കടപ്പെടാതിരുന്നിട്ടുണ്ടാവില്ല. ഞാൻ ഒരു രാത്രി മുഴുവനും കരഞ്ഞുപോയി. നമ്മുടെ ഉറ്റവർ നഷ്ടപ്പെട്ട വേദനയാണ് ഇപ്പോൾ ഉള്ളിൽ. ഞാൻ എഴുതുന്ന ഈ ആവശ്യം ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരെ അറിയിക്കാൻ ഇടയാവട്ടെയെന്ന് കരുതുന്നു. ഞങ്ങളായതുകൊണ്ട് നടപ്പിലാകുമോ എന്ന് ഉറപ്പില്ല. എന്നാലും ഞങ്ങളുടെ തീരുമാനം സോഷ്യൽ മീഡിയ വഴി അറിയിക്കണമെന്ന് കരുതി. ഞാനും എന്റെ സൂര്യയും ആലോചിച്ചു എടുത്ത തീരുമാനമാണ്. അത് വേണ്ടപ്പെട്ട അധികാരികളും മറ്റും ഞങ്ങൾക്ക് സാധ്യമാക്കിത്തരുമോയെന്ന് അറിയില്ല. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഇല്ല. wayanad ദുരന്തത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയ പിഞ്ചുകുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്കായി തരുമെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന എല്ലാം സന്തോഷത്തോടെയും ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് ആലോചനയിൽ ഉള്ളതുകൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നത് എന്നും പറഞ്ഞാണ് സൂര്യ ഇഷാൻ കുറിപ്പ് അവസാനിക്കുന്നത്. നിരവധി പേരാണ് ഇവരുടെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. നല്ല തീരുമാനം എന്ന് ഏറെയും കമന്റുകൾ വരുന്നത്. നിയമപ്രകാരം നിങ്ങളുടെ ആഗ്രഹം സാധിക്കട്ടെ. കുഞ്ഞിനെയെടുക്കാനുള്ള തടസ്സങ്ങളെല്ലാം മാറാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആഗ്രഹമുണ്ടെങ്കിൽ പോസ്റ്റ് ഇടുന്നതിലും നല്ലത് അധികാരികളുമായി ബന്ധപ്പെടുന്നതാണ്. നിങ്ങളുടെ തീരുമാനം ദൈവികമായ തീരുമാനമാണ്. നിങ്ങൾ നിയമപ്രകാരം നീങ്ങൂ. നിങ്ങളുടെ രണ്ടാളുടെയും വലിയ മനസ്സിന് ബിഗ് സല്യൂട്ട് എന്നൊക്കെ ആളുകൾ കമന്റ് ചെയ്യുന്നു. നല്ല തീരുമാനം. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഇതേക്കുറിച്ച് അവരുടെ പേജിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് വായിക്കൂ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്.